ഹലോ, നമസ്കാരം. Renu Sudhi വീണ്ടും വന്നു കേട്ടോ. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വന്നെന്നുള്ളത്. കാരണം ഒരു പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എന്നെ ഇവർ കൊണ്ടുവന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എന്താ പറയുക, എപ്പോഴൊക്കെ ദുബായിൽ പോകുന്നവർക്കും അല്ലെങ്കിൽ ബഹ്റിനിലും അവിടെയൊക്കെ, അതായത് വിദേശങ്ങളിലൊക്കെ എപ്പോഴും പോകുന്നവർക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും. പക്ഷെ എനിക്കങ്ങനല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പൊ സാധിച്ചിരിക്കുന്നത്.
Renu Sudhi ഇറങ്ങിയതിന് ശേഷം കണ്ടന്റ് ഇല്ലേലോ കണ്ടന്റ് ഇല്ലേലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. Guys, finally Renu Sudhi back to the track. ഒക്കെ ഇനിയാണ് കണ്ടന്റുകളുടെ പ്രവാഹം. ഇനി അങ്ങോട്ട് തുടങ്ങുകയായി. തുടക്കം തന്നെ ഇവിടെ നമ്മുടെ കേരളത്തിലെ കണ്ടന്റ് ഒന്നുമല്ല, നേരെ പോയതങ്ങ് ദുബായിലേക്കാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക അങ്ങ് ദുബായ് എന്താ പ്രശ്നം എന്ന്. ദുബായ് എന്താ പ്രശ്നം പറയുന്നതിന് മുമ്പ് നമുക്കൊരു പോസ്റ്റർ കാണാം, ഞാൻ സൈഡ് കൊടുക്കാം. ദുബായ് ബാറിൽ റഷ്യൻ സുന്ദരികളെ ഞെട്ടിക്കുന്ന ഡാൻസുമായി Renu Sudhi എന്നാണ് പോസ്റ്റർ. ഇത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതൊന്ന് നോക്കിട്ടോ, ഇതിലിനി എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് നോക്കി. ആ സത്യാവസ്ഥ നോക്കിയ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു പേജിൽ ഞാൻ കണ്ടു. ആ പേജിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിതാ നിങ്ങൾക്ക് ഇവിടെ സൈഡ് കൊടുക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വെരിഫൈഡ് ആയിട്ടുള്ള പേജിൽ വന്നിട്ടുള്ളൊരു സാധനമാണ്. ഡാൻസ് കളിക്കുന്നത് അത്ര തെറ്റൊന്നുമല്ല, ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പും വിമർശനത്തിന് പിന്നാലെ രേണു സുധിയുടെ മറുപടി. ബാർ ഡാൻസർ എന്ന പറച്ചിൽ ഞാനല്ലേലോ, ബ്ലോഗർമാരുടെ റീച്ചിന്റെ കളി, മറുപടിയുമായി Renu Sudhi. അപ്പോഴാണ് മനസ്സിലായത് സംഭവം ഗുരുതരമാണ്. കാരണം രേണു സുധീൻ്റെ ഈ കോൺട്രവേഴ്സി ഏഷ്യാനെറ്റ് ന്യൂസുകാർ വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺട്രവേഴ്സിയിലോട്ടൊക്കെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം റഷ്യൻ സുന്ദരിമാരെ ഇളക്കി വിട്ടിട്ടുള്ള ആ ഡാൻസ് ഒന്ന് കാണാം. ജിമ്പർലക്കം ജിമ്പർലക്കം ഗുജറാത്തി കൽത്തള കെട്ടിയ മലയാളി പെൺ. രേണുസുധിന്റെ ഡാൻസൊക്കെ കൊള്ളാം അല്ലേ? ഡാൻസൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുള്ള കുറേ ഇൻ്റർവ്യൂവിൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. അല്ലെങ്കിൽ കുറേ എന്താ ഇൻ്റർവ്യൂ അല്ല, എന്താ അതിനെ പറയുക ഈശ്വര, ഇനാഗ്രേഷനിൽ വേദിയിൽ പോയിട്ടുള്ള ആ ഇളക്കിമറി ഡാൻസ് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നമുക്കിവിടെ കാണാം. അപ്പം സംഭവം ഇതാണ്. Renu Sudhi അടുത്ത് ദുബായിലോട്ട് പെട്ടിയും തൂക്കി പോയിരുന്നു. നമുക്കിവിടെ സൈഡിൽ തന്നെ കാണാൻ പറ്റും. ഇതാ പെട്ടിയും തൂക്കി ബാഗൊക്കെ എടുത്ത് വെച്ചിട്ട് പോവുകയാണ്. നല്ല കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. പോയത് എന്താന്ന് വെച്ചാൽ ജോലിക്കാന്നും അങ്ങനെ പല കാര്യങ്ങളൊക്കെ Renu Sudhi പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സംഭവം പോയത് എന്താന്ന് വെച്ചാൽ പാപ്പിലോൺ എന്ന് പറയുന്ന ഒരു ബാറിൻ്റെ ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പോയത്. ഇപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടുന്ന് രേണു സുധീനെ ദുബായിലോട്ട് എത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് Renu Sudhi അവിടെ ഒരു ഡാൻസ് കളിച്ചു. ഓട്ടോമാറ്റിക്കലി ബാറിൻ്റെ ഉള്ളിൽ വെച്ച് കളിക്കുന്ന ഡാൻസിനെ നമ്മൾ എന്താണ് പറയുക? ബാർ ഡാൻസ് എന്ന് പറഞ്ഞു. പക്ഷേ Renu Sudhi പറഞ്ഞത് തെറ്റാന്നാണ്. അതെനിക്കറിയില്ല. ബാറിനുള്ളിൽ കളിക്കുന്ന ഡാൻസ് ബാർ ഡാൻസാണ്.
അറിയില്ല, പൊതുവേ ഇങ്ങനത്തെ അത് Renu Sudhi തെറ്റാന്ന് പറഞ്ഞു. കാരണം ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയത് ഇത്ര മാത്രം നിങ്ങൾ പറയാനുണ്ടോ, അല്ലെങ്കിൽ ഞാനാണോ ആദ്യമായിട്ട് ഇവിടെ പോയി ഡാൻസ് കളിക്കുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടറിയോ രേണു ചേച്ചി നമ്മളത് പറയാനുള്ളതിൻ്റെ റീസൺ? രേണു ചേച്ചി എന്ന് പറയുന്ന വ്യക്തി എന്താ പറഞ്ഞത്? എനിക്ക് എൻ്റെ കിച്ചുവിനെ കാണണം, എനിക്ക് എൻ്റെ ഋതപ്പനെ കാണണം, എൻ്റെ കിച്ചുവിനെയും ഋതപ്പനെയും കാണാണ്ട് ഈ ഒരു ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല, എനിക്ക് പോകണം ലലേട്ടോ, എനിക്ക് പോകണം ലലേട്ടോ എന്ന് പറഞ്ഞ് എന്നെ മാനസികമായി ബാധിക്കുന്നു, ഞാൻ മെൻ്റൽ ട്രോമയിൽ കൂടെ പോകുന്നു, എനിക്ക് ഡിപ്രഷനാവുന്നു ലലേട്ടോ ലലേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ Renu Sudhi ചേച്ചി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിവിടെ ഇറങ്ങി വരുമ്പം നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ഇവിടെ ഇറങ്ങി വന്ന് അത് നേരെ മറച്ചിടുന്ന രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ പിന്നെ നമ്മൾ ഇതല്ല ഇതിനപ്പുറം പറയും. എന്നിട്ടാണ് നമ്മൾ ഈ വ്ളോഗേഴ്സിനെ കടന്ന് കുറ്റം പറയുന്നത്. എന്തുവാടോ എന്തുവാ, കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തൂടെ? അറ്റ്ലീസ്റ്റ് നിങ്ങൾ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഒരു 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 അടിയുറപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു അടിവേര്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടായിക്കൂടെ? എന്തൊരു മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ, എന്തൊരു കപടമായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഈ പെർട്ടിക്കുലർ ഷോയിൽ വരാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് വേറൊരു കണ്ടസ്റ്റൻറ്റിന് ഡിസേർവിങ് സീറ്റ് നിങ്ങളെപ്പോലെയുള്ള ഒരാളെടുത്തത്? അതാണ് first thing. And second thing, okay, നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ മനസ്സിലാക്കി നിങ്ങളെ പുറത്തിറക്കിയിട്ട് നിങ്ങൾക്ക് പുറത്തു പോയി ഇങ്ങനെ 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 കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്കൊരു ലജ്ജയും തോന്നില്ലേ? ഈ വീഡിയോയിൽ എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്തിട്ടുള്ളത് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളാണ്. ഓഫ് കോഴ്സ് രേണു സുധീൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ഒരു കമൻറ്റ്, ചോയിച്ചേട്ടൻ, ഓ സോറി, സുധിച്ചേട്ടനെ ചോയിച്ചേട്ടൻ എന്നാ, സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു ബാറിൽ പോയി കൂത്ത് കളിക്കാൻ. സേട്ടൻ കാല് നിലത്തുറക്കില്ലല്ലോ ബാറിൽ കയറിയാൽ കളിക്കാൻ. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്താനാണല്ലോ ഇത് കണ്ട് കേരളത്തിലെ വിധവകളെല്ലാം ബഹ്റിൻ ദുബായിൽ ഡാൻസ് കളിക്ക് നിൽക്കാൻ ചോദിച്ചു വാങ്ങിയത്. Renu Sudhi എന്താ പറഞ്ഞേ? ഞാൻ ബിഗ് ബോസിൽ വന്നത് വിധവകളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ്, വിധവകൾക്കൊരു മാർഗം. ഇപ്പൊ Renu Sudhi വിധവകൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു മാർഗമാണോ ഇത്, ഈ പാപ്പിലോൺ ബാറിലൊക്കെ പോയിട്ട് ബാർ ഡാൻസ് കളിക്കാൻ? പിന്നെ നിഷ ക്ലബിൽ ഡാൻസ് കളിക്കാൻ പോയതാ, ഇത്രയും തറയായിരുന്നോ ഈ കൂതറ? ബിഗ് ബോസിൽ നിന്ന് പോന്നത് എന്തിനാണ് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ അവളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക്. സത്യ, ബിഗ് ബോസിൽ നിന്ന് എനിക്ക് മാനസികമായ ബുദ്ധിമുട്ടാണ്, സങ്കടമാണ്, വിഷമാണ്, ഞാൻ പോട്ടെ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, നിന്നാൽ എന്നെ അങ്ങനെ ബാധിക്കും ഇങ്ങനെ ബാധിക്കും എന്ന് പറഞ്ഞ ആള് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക? ഇതൊന്നും അല്ല, ഇനിയും ഉണ്ട്. വലിയ കാര്യത്തിൽ പോയതാ, ഈ ബാറിൽ പോയി തുള്ളാനാണ് ശവം. മക്കൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കാനായിട്ട് ഇന്റർവ്യൂവിൽ ഓരോ പവിത്രത കയ്യിലിരിപ്പ്, വെറും കൂതറ. അയ്യേ ബാറിലോ, ആ ഉള്ള ബഹുമാനം അങ്ങ് പോയി. അതിനിവൾക്ക് ചാൻസ് മാത്രം മതി. അതിന് സ്ഥലം നല്ലതാണോ അതോ വേറെ പ്രശ്നം വല്ലതുമുണ്ടോ എന്നൊന്നും പറയണ്ട. എങ്ങനെയെങ്കിലും കുറേ ക്യാഷ് കിട്ടണം ജീവിക്കാൻ.
ഇത് ഭയങ്കര ഒരു അടിപൊളി കമൻ്റ് കേട്ടോ. കാരണം നമുക്ക് കാശ് വേണം എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമുക്ക് കുറച്ച് എത്തിക്സ് ഉണ്ടാവണം. Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പേഴ്സണലി അറിയാം, അവർ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഹൈപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അവരെന്ത് ചെയ്താലും സോഷ്യൽ മീഡിയ അത് നോട്ട് ചെയ്യും, അതൊരു ഡിസ്കഷൻ ഉണ്ടാവും. ഇപ്പോൾ ബാപ്പിലോൺ എന്ന് പറയുന്നൊരു ബാറിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു പെർഫോമൻസ് വരുമ്പം അത് ഡിസ്കഷൻ ആവും എന്നുള്ളത് ഇപ്പോൾ ഈവൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ കോമൺ സെൻസിൽ അറിയാവുന്ന ഒരു കാര്യമാണത്. എന്നിട്ടും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയടോ, നിങ്ങൾ എന്താ പറഞ്ഞാലും രേണുസുധിക്ക് ഇത് പുല്ലൊന്നുമല്ല എന്ന് കൺവേ ചെയ്യുന്ന രീതിയിലാണ് Renu Sudhi ഇത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വേറെ 2-3 വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ Renu Sudhi ഈ ഒരു ടോപ്പിക്കിനെ റിയാക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ Renu Sudhiയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്ലോൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമല്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ്
അന്നും ഇന്നും ഇതിനൊരു മാറ്റമല്ല. രേണുസുധിൻ്റെ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഇവരാണ് കൽബ്, ഇവരാണ് ഉയിര്. കാരണം രേണുസുധിക്ക് ഇതൊന്നും കാണാൻ താല്പര്യമില്ല, ആഗ്രഹമില്ല, Renu Sudhi ഇതൊന്നും കാണില്ല. എന്നാലും ഇതൊക്കെ രേണുസുധിക്ക് അയച്ചു കൊടുക്കുന്ന നല്ല സ്നേഹമുള്ള കുറേ സപ്പോർട്ടേഴ്സ് രേണുസുധീൻ്റെ കൂടെയുണ്ട്. അങ്ങനെ അവരയച്ചു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് Renu Sudhi പറഞ്ഞത്. ഈ എന്താണ് ആ ഹോട്ടലിൻ്റെ പേര്, എന്നെ മറന്നുപോയല്ലോ ഈശ്വര, പാപ്പിലോൺ, റൈറ്റ്? പാപ്പിലോൺ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് കം ബാറിൻ്റെ ഇനാഗ്രേഷനാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ അതിൻ്റെ ഭാഗമായി ഡാൻസ് കളിച്ചത് അവിടെയുള്ള കുടുംബക്കാരുടെയൊക്കെ മുമ്പിലാണ്. പിന്നെ അതിനെന്താണ് ഇത്ര പ്രശ്നം എന്ന രീതിയിലൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ആയിക്കോട്ടെ ചേച്ചിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു യൂട്യൂബറുണ്ട്. മേ ബി ഞാൻ ആളുടെ വീഡിയോസൊക്കെ വളരെ ചുരുക്കമാണ് കണ്ടതെങ്കിലും ആൾ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സീതലിസം എന്നാണ് പേര്. I thought സീതലിസം. ആള് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. കാരണം അത് തന്നെയാണ് എൻ്റെ മറുപടി.
ധാരണയൊന്നും എനിക്ക് പാടില്ല, എന്നെപ്പോലെ ആർക്കും പാടില്ല. ഇപ്പോൾ എന്ത് ചപ്പും ചവറുമാണെങ്കിലും എവിടെയും ചെന്ന് എന്ത് കാട്ടിക്കൂട്ടാനും Renu Sudhi തയ്യാറാകുകയാണ്. എവിടെയും ആർക്കും കിട്ടും. നമുക്കൊരു മൂല്യമുണ്ട്, അത് നമ്മൾ ആരും നശിപ്പിക്കരുത്. ഒരാളുടെ മൂല്യ തകർച്ച നമ്മുടെ കൺമുന്നിലാണ് കണ്ടത്. Renu Sudhi എന്ന വ്യക്തിയെ ആദ്യമായിട്ട് കാണുമ്പോൾ അയ്യോ പാവം എങ്ങനെ ജീവിക്കും അത് ഇത് എന്നൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു. പിന്നീട് പാവം എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ അവൾ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പിന്തുണച്ചു. അതേ നമ്മൾ ഇപ്പോൾ അവരെ കാണുമ്പോൾ പുച്ഛത്തോടെയാണ് നോക്കുന്നത്, സഹതാപത്തോടെ, ഒരു വിലയില്ലാത്തവളെ പോലെ. കഷ്ടം, പാവം, കോമാളിത്തരം, എന്തിന് ഈ
100% സത്യ.
എടാ, കൊളാബുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്, പ്രൊമോഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ കുറച്ച് സ്റ്റാൻഡേർഡ് വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കൊളാബിനോടും നമ്മൾ ചെയ്യുന്ന പ്രൊമോഷനോടും നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? അതാ ഇവർ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും തീരെ മൂല്യമില്ലാത്ത രീതിയിൽ പല കൊളാബുകളും പല പ്രൊമോഷൻസും എടുക്കുകയാണ്. സത്യം, Renu Sudhi എന്ന് പറയുന്ന വ്യക്തിനോട് ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു മനോഭാവം തൊട്ട് ഇന്നത്തെ ഒരു മനോഭാവം നോക്കുമ്പോൾ എൻറ്റയർ സൊസൈറ്റിയുടെ മനോഭാവം മാറിയിട്ടുണ്ട്. പണ്ടൊരു പാവം പെട്ട വിധവയായ സ്ത്രീ വീടിൻ്റെ വാടക പോലും അടയ്ക്കാനില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്ന് ഇന്ന് ബാറിൽ പോയി ഡാൻസ് കളിക്കുന്ന അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്. എന്താ ഒരു ചേഞ്ച്? വന്ന വഴി മറക്കരുതടോ. ഇന്നീ ഉണ്ടായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു ദിവസം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ, ഒരു മണിക്കൂർ കൊണ്ട് മായാവുന്നതേ ഉള്ളൂ. അത് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന നമ്മളിൽ തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ കൊല്ലങ്ങളോളം എടുത്താലും നമുക്കതൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചു പിടിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, ഈ എനിക്ക് ആ ഡയലോഗ് മറ്റേ മൈ ബോസിൽ ഒരു ഡയലോഗുണ്ട്, ആറാട്ട് എന്ന് പറയുന്ന ആ കളി ചെയ്യല്ലേ, ആക്രാന്തം കുറയ്ക്ക്.
നമ്മുടെ മൂല്യം മറ്റൊരാൾ ഇല്ലാതാക്കുന്നതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറ്റൊരാൾ നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാലോ നമ്മളെ മോശമാക്കി മാറ്റാൻ ശ്രമിച്ചാലോ ഒരു പരിധിക്കപ്പുറം നമുക്കൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ തന്നെ നമ്മുടെ മൂല്യം ഇല്ലാതാക്കുന്നത് വളരെ ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ജീവിതത്തിലെ, ഒരാൾക്കും സംഭവിച്ചുകൂടാ. അതുകൊണ്ട് ഈ വിഷയം ഞാൻ ഇന്ന് സംസാരിച്ചതും ഇതിനുവേണ്ടി മാത്രമാണ്. അവഗണന എന്ന ഒരു സൂത്രവിദ്യ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ.
സത്യവത്തായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചുറ്റും ലോകത്തുള്ള ആൾക്കാർ നമ്മളെപ്പറ്റി എന്തൊക്കെ പറയും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ വായടയ്ക്കാനോ അല്ല അവരെ മിണ്ടാണ്ട് നിർത്തിപ്പിക്കാനോ ഒന്നും ഈ ലോകത്ത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ നമ്മളുടെ സ്റ്റാൻഡേർഡ് നമ്മൾ വിട്ട് കളയരുത്. നമ്മളതിൽ നിന്ന് പറ്റിപ്പോവാം, നമ്മുടെ അതിൽ നിന്ന് വിട്ടുപോവാം. പക്ഷെ ആ തെറ്റ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു തിരിച്ചു വരവുണ്ട്. ആ വരവാണ് നമ്മളെ മുന്നോട്ട് ജീവിക്കാൻ ഉള്ള ഒരു അവസരം നമുക്ക് തരുന്നത്. അതൊന്നുമില്ലാണ്ട് അതൊന്നും ചെയ്യാണ്ട് ഈ ലോകത്തിങ്ങനെ എല്ലാവരുടെ മുമ്പിലും ഒരു കോമാളിയായി ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിനെ പേഴ്സണലി ഞാൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് മനസ്സിലാവില്ല. എനിക്കറിയാം Renu Sudhiയുടെ അവസ്ഥ, സിറ്റുവേഷൻ, കാര്യങ്ങൾ, ഇമോഷൻ എല്ലാം ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷെ കുറേയൊക്കെ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ? നിങ്ങൾ ചെയ്യുന്ന തീരുമാനങ്ങൾ ശരിയാണോ? കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ശരിയാണോ എന്നുള്ളത്. നിങ്ങൾ എന്താണോ കാണിക്കുന്നത് അതിൻ്റെ റിഫ്ലക്ഷൻ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. നിങ്ങൾ കാണിക്കാത്തൊരു കാര്യത്തിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതൊരു എന്താണ് ബാറിൽ പോയി ഡാൻസ് കളിച്ചതിനാണ് ബാർ ഡാൻസർ എന്ന് പറഞ്ഞ വ്ളോഗേഴ്സ് നിങ്ങളെ നാണം കെടുത്തി എന്ന് ചിന്തിക്കുന്നതിൽ ഉപരി just analyse yourself. Like എന്താണ് ഞാൻ കാണിക്കുന്നത്, എവിടുന്നാണ് ഞാൻ ഇവിടെ എത്തിയത്, ഇനി ഈ കളി കളിച്ചാൽ എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് സ്വയം ഒന്ന് അനലൈസ് ചെയ്യൂ. മേ ബി അത് നല്ലൊരു മാറ്റമായിരിക്കും. ഓക്കെ, സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.